നിയന്ത്രണം വിട്ട ബൈക്ക് പോസ്റ്റിലിടിച്ച എടത്വ സെന്റ് അലോഷ്യസ് കോളേജ് വിദ്യാർത്ഥി മരിച്ചു. എടത്വ പാലക്കുളം പാലത്തിന് സമീപം പുത്തൻപുരയ്ക്കൽ ജോയ് എബ്രഹാമിന്റെയും ലൈജുവിന്റെയും മകൻ PJ ലിജുമോനാണ് മരിച്ചത്. 18 വയസ്സായിരുന്നു. നിയന്ത്രണം വിട്ട ബൈക്ക് പോസ്റ്റിലിടിച്ച എടത്വ സെന്റ് അലോഷ്യസ് കോളേജ് വിദ്യാർത്ഥി മരിച്ചു. എടത്വ പാലക്കുളം പാലത്തിന് സമീപം പുത്തൻപുരയ്ക്കൽ ജോയ് എബ്രഹാമിന്റെയും ലൈജുവിന്റെയും മകൻ PJ ലിജുമോനാണ് മരിച്ചത്. 18 വയസ്സായിരുന്നു. എടത്വ പട്ടത്താനം വീട്ടിൽ മെറിക് അതീവ ഗുരുതരാവസ്ഥയിൽ തിരുവല്ലയിലെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. അമ്പലപ്പുഴ തിരുവല്ല സംസ്ഥാന പാതയിൽ തലവടി വെള്ളക്കിണറിന് സമീപം ശനിയാഴ്ച പുലർച്ചെ 12:05-നാണ് അപകടം നടന്നത്. കേറ്ററിംഗ് ജോലികൾക്ക് ശേഷം മടങ്ങിയ ഇവരുടെ വാഹനം തിരുവല്ല ഭാഗത്തു നിന്ന് എടത്വയിലേക്ക് വന്ന വഴി നിയന്ത്രണം വിട്ട വൈദ്യുതി പോസ്റ്റിലിടിക്കുകയായിരുന്നു. ലിജുമോൻ സംഭവ സ്ഥലത്ത് വെച്ച് മരിച്ചു. മെറിക്കിനെ അതുവഴി വന്ന യാത്രക്കാരാണ് ആശുപത്രിയിൽ എത്തിച്ചത്. ഇരുവരും ഒന്നാം വർഷ കോളേജ് വിദ്യാർത്ഥികളാണ്. ലിജുമോൻ എടത്വ സെന്റ് അലോഷ്യസ് കോളേജിൽ ഒന്നാം വർഷ BA economics വിദ്യാർത്ഥിയാണ്. ലിജോമോൻ ഏക സഹോദരനാണ്.